Simple D P കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഞണ്ട് വറുത്തരക്കാതെ കറി വയ്ക്കാം. അതിന് എന്തെല്ലാമാണ് വേണ്ടത് എന്ന് നോക്കാം. പത്ത് പന്ത്രണ്ട് ഞണ്ട്, ഒരു ചെറിയ സവാള മുറിച്ചത്, ഒരു മുറി തേങ്ങ ചിരകിയത്, രണ്ട് തക്കാളി മുറിച്ചത്, രണ്ട് പച്ചമുളക്. ഇനി വേണ്ട മസാലപ്പൊടികൾ: ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. ഇതിന് വലിയ പണിയൊന്നുമില്ല, വേഗത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. ചട്ടിയിലേക്ക് വൃത്തിയാക്കിയ ഞണ്ട് ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. മുറിച്ച സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പും ഇട്ട് കൊടുക്കാം. തേങ്ങ വറുത്തരക്കുന്ന കറിയും വറുത്തരക്കാത്ത കറിയും രണ്ടും രണ്ട് തരം സ്വാദാണ്. പക്ഷേ രണ്ടും നല്ല സ്വാദുള്ള കറി തന്നെയാണ്. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് വറുത്ത് ഇട്ട് കൊടുക്കാം. ഓയിൽ ഒഴിക്കാതെയാണ് വറുത്തെടുക്കേണ്ടത്. ഈ കറിക്ക് അധികം ഓയിലൊന്നും വേണ്ട, വറുത്തിടേണ്ടതിന് മാത്രമേ ഓയിൽ ആവശ്യമുള്ളൂ. ഇനി ഇത് ഞണ്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുകയും ചെയ്യും, നല്ല സ്വാദുമാണ്. ഗരം മസാലപ്പൊടി ഇപ്പോൾ ഇടേണ്ടതില്ല.
ഇനി ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ചു കൊടുക്കാം. പച്ചമുളക് മുറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി തേങ്ങയൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് അരച്ചെടുക്കാവുന്നതാണ്. നല്ലതുപോലെ അരയണം. നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഞണ്ട് വെന്തോ എന്ന് നോക്കി വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് അരച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്ന് തിളച്ചാൽ മതി. ഇനി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കറിയിലേക്ക് വറുത്തിടാം. പാൻ വെച്ച് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇടുന്ന പുതിയ വീഡിയോകൾ കാണാൻ ബെല്ലൈക്കൺ അമർത്തുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക.